അൽ ഖ്വയ്ദയുടെ അനുബന്ധ സംഘടനയായ ജമാഅത്ത് നസ്രൽ ഇസ്ലാം വൻ മുസ്ലിമിൻ ആഫ്രിക്കൻ രാജ്യമായ മാലിയിൽ അധികാരം പിടിച്ചെടുക്കാൻ ഒരുങ്ങുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ലോകമെമ്പാടുമുള്ള ജിഹാദി ഗ്രൂപ്പുകളുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു രാജ്യത്തിന്റെ ഭരണ നിയന്ത്രണം പൂർണ്ണമായും ഏറ്റെടുക്കാൻ അൽ ഖ്വയ്ദയുമായി ബന്ധമുള്ള ഒരു സംഘടന തയ്യാറാവുന്നത്. മാലിയിൽ സംഘടന വലിയ ശക്തി സമാഹരിച്ചു കഴിഞ്ഞു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 40 വർഷത്തിലധികമായി പ്രവർത്തിക്കുന്ന അൽ ഖ്വയ്ദയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു രാജ്യത്തിന്റെ പൂർണ്ണ നിയന്ത്രണം സ്വന്തമാക്കാനുള്ള സാഹചര്യം രൂപപ്പെടുന്നത് എന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. മാലിയിലെ ഏറ്റവും ശക്തമായ ഗ്രൂപ്പാണ് JNIM. 2017-ൽ അൽ ഖ്വയ്ദയുടെ ബാനറിന് കീഴിൽ രൂപീകരിച്ച ഈ സംഘടന മാലിയുടെ തലസ്ഥാനമായ ബാമക്കോയെ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ്. തലസ്ഥാനത്തേക്കുള്ള സുപ്രധാന ഭക്ഷണ ഇന്ധന വിതരണ പാതകൾ JNIM തടസ്സപ്പെടുത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള ഇന്ധന ടാങ്കറുകൾ തടയുകയും ഡ്രൈവർമാർക്കെതിരെ ആക്രമണം നടത്തുകയും ചെയ്തതോടെ ബാമക്കോയിൽ ഇന്ധനക്ഷാമം രൂക്ഷമായിട്ടുണ്ട്. സൈനിക വാഹന വ്യൂഹങ്ങളെയും താവളങ്ങളെയും ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചു. രാജ്യത്തിന്റെ മധ്യ വടക്കൻ ഭാഗങ്ങളിൽ JNIM സ്വാധീനം ഉറപ്പിച്ചു കഴിഞ്ഞു. മാലിയുടെ തലസ്ഥാനമായ ബാമക്കോ ഇപ്പോൾ തന്നെ JNIM-ന്റെ പിടിയിലാകുമെന്നതാണ് അന്താരാഷ്ട്ര നിരീക്ഷകരുടെ വിലയിരുത്തൽ. നിലവിൽ സൈനിക ഭരണം തുടരുന്ന മാലിയിൽ തലസ്ഥാനത്തിന് പുറത്തുള്ള മേഖലകളിൽ JNIM ഉറച്ച അടിത്തറ സ്ഥാപിച്ചു കഴിഞ്ഞു. ബമക്കോയിലേക്കുള്ള ഭക്ഷണവും ഇന്ധനവും അടങ്ങിയ വിതരണം തടയുന്നതിനാൽ സൈനിക സർക്കാർ കടുത്ത പ്രതിസന്ധിയിലാണ്. ഏകദേശം 6000-ത്തോളം സായുധ പ്രവർത്തകരാണ് ഇപ്പോൾ ഈ സംഘടനയിലുള്ളത് എന്ന് കണക്കാക്കപ്പെടുന്നു. മാലിക്കൊപ്പം നൈജർ, ബുർക്കിന ഫാസോ തുടങ്ങിയ അയൽ രാജ്യങ്ങളിലേക്കും ഇവരുടെ സ്വാധീനം വ്യാപിച്ചു കഴിഞ്ഞു. ആഫ്രിക്കയിലെ എട്ടാമത്തെ വലിയ രാജ്യമെന്ന നിലയിൽ മാലിക്ക് ഈ അവസ്ഥ വലിയ സുരക്ഷാ വെല്ലുവിളിയാണ് ഉയർത്തിയിരിക്കുന്നത്. രാജ്യത്ത് ഏകദേശം 2.32 കോടി ജനങ്ങളാണ് താമസിക്കുന്നത്. ലോകത്തെ ഭീതിയുടെ മുൾമുനയിൽ നിർത്തിയ ദിവസമാണ് 2001 സെപ്റ്റംബർ 11. ന്യൂയോർക്ക് നഗരത്തിലെ വേൾഡ് ട്രേഡ് സെന്ററിന്റെ ഇരട്ട ഗോപുരങ്ങളിൽ വിമാനം ഇടിച്ചു കയറ്റിയ ഭീകരാക്രമണം അന്ന് 3 സ്ഥലങ്ങളിലായി 3000-ത്തിലേറെ ആളുകളുടെ ജീവൻ കവർന്നു. ഈ ആക്രമണത്തിലൂടെയാണ് അൽ ഖ്വയ്ദയും അതിന്റെ തലവനായ ഒസാമ ബിൻ ലാദനെയും ലോകം അറിയാൻ തുടങ്ങിയത്. ആക്രമണങ്ങൾക്ക് ശേഷം US ഏഷ്യയിലെ ഇടപെടലുകൾ കുറയ്ക്കുമെന്നായിരുന്നു ലാദൻ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ സംഭവിച്ചത് മറിച്ചായിരുന്നു. 2001 ഒക്ടോബർ 7-ന് അമേരിക്ക അഫ്ഗാനിസ്ഥാനിൽ തിരിച്ചടി ആരംഭിച്ചു. 20 വർഷം നീണ്ട അഫ്ഗാൻ യുദ്ധത്തിലാണ് അന്ന് തുടക്കമായത്. കാണ്ഡഹാർ താലിബാനിൽ നിന്നും വീണതോടെ കാബൂളും US-ഉം സഖ്യകക്ഷികളും പിടിച്ചെടുത്തു. ഒടുവിൽ 2011 പാകിസ്ഥാനിലെ അബോട്ടാബാദിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന ലാദനെ US special force വെടിവെച്ച് കൊലപ്പെടുത്തി. സെപ്റ്റംബർ 11-ന് മുൻപും അൽ ഖ്വയ്ദ US-നെതിരായി നിരവധി ആക്രമണങ്ങൾ നടത്തിയിരുന്നു. 1992-ൽ യമനിലെ US സൈനികർ താമസിച്ചിരുന്ന ഹോട്ടലുകളിൽ സ്ഫോടനമുണ്ടായി. 95-ൽ സൗദിയിലെ റിയാദിൽ US സൈനിക പരിശീലന കേന്ദ്രത്തിന് സമീപം കാർ ബോംബ് ആക്രമണം. 1998-ൽ കെനിയയിലെ നൈറോബിയിലും ടാൻസാനിയയിലെ ദറുസലാമിലുമുള്ള US എംബസികൾക്കെതിരായ സ്ഫോടനങ്ങളും ഇതിന്റെ തുടർച്ചയായിരുന്നു.
2020 മുതൽ മാലി ഭരിക്കുന്നത് ഒരു സൈനിക ഭരണകൂടമാണ്. തീവ്രവാദത്തെ നേരിടാൻ ഫ്രാൻസ് ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ശക്തികളുടെ സൈന്യത്തെ പിൻവലിക്കാൻ ആവശ്യപ്പെടുകയും പകരം റഷ്യൻ കൂലിപ്പട്ടാളമായ വാഗ്നർ ഗ്രൂപ്പുകളുമായി സഹകരിക്കുകയും ചെയ്തു. രാജ്യത്തെ സുരക്ഷാ സാഹചര്യം കൂടുതൽ ഇതോടെ വഷളായി. JNIM തങ്ങളുടെ സ്വാധീനത്തിലുള്ള പ്രദേശങ്ങളിൽ കർശനമായ ശരീഅത്ത് നിയമങ്ങൾ നടപ്പിലാക്കുന്നുണ്ട്. ഒരു ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുക എന്നതാണ് ഇവരുടെ പ്രഖ്യാപിത ലക്ഷ്യം. ആഫ്രിക്കൻ രാജ്യമായ മാലിയിലാണ് അൽ ഖ്വയ്ദയുടെ അനുബന്ധ സംഘടനയായ ജമാഅത്ത് നസ്രൽ ഇസ്ലാം വൻ മുസ്ലിമിൻ ഭരണം പിടിക്കാൻ തയ്യാറെടുക്കുന്നത്. മാലിയുടെ ഭരണ നിയന്ത്രണം JNIM ഏറ്റെടുത്താൽ മാലിയുടെ മതേതര ഭരണം അവസാനിക്കുകയും ജനാധിപത്യം തകരുകയും ചെയ്യും. ഇത് ആഫ്രിക്കയിലെ സഹേൽ മേഖലയ്ക്ക് കടുത്ത ഭീഷണിയുമാകും. രാഷ്ട്രീയ സുരക്ഷാ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത് പ്രകാരം മാലിയുടെ പതനം നൈജർ, ബുർക്കിന ഫാസോ ഉൾപ്പെടെയുള്ള അയൽ രാജ്യങ്ങളിലേക്ക് തീവ്രവാദം പടരാനും പശ്ചിമ ആഫ്രിക്കയെ ആഗോള തീവ്രവാദത്തിന്റെ കേന്ദ്രമാക്കി മാറ്റാനും സാധ്യതയുണ്ട് എന്നതാണ്.